ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മെഷീൻ മേടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമായിട്ടോ രണ്ട് വർഷമായിട്ട് ഞാനതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ത്രെഡ് ഹൗസിൽ നിന്ന് പവർ മെഷീൻ്റെ ഓയിൽ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു ബോട്ടിലിന് നൂറ്റി മുപ്പത് രൂപയാട്ടോ വിലയാവുന്നത്. ആക്ച്വലി ആറ് മാസം കൂടുമ്പോഴത്തേക്കും ഈ മെഷീൻ്റെ ഓയിൽ മാറ്റേണ്ടതാണ്. മടി കാരണം, സത്യം പറഞ്ഞാൽ മടി കാരണം ഞാൻ ഇത്രയും നാൾ മാറ്റാണ്ടിരുന്നു. ഇപ്പോൾ ഓയിലിൻ്റെ അവസ്ഥ കണ്ടോ, നല്ല കരി കളറിലായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി വിചാരിക്കണോ മാറ്റണം മാറ്റണമെന്ന്. ത്രെഡ് ഹൗസിൽ പോകുമ്പോഴത്തേക്കും ഓയിൽ വാങ്ങിക്കാനായിട്ട് ഞാൻ മറന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ വ്ളോഗ് കണ്ടു കാണുമല്ലോ. അപ്പോൾ നമ്മൾ ത്രെഡ് ഹൗസിൽ പോയപ്പോഴത്തേക്കും ഓയിലും കൂടെ ഞാൻ മറക്കാണ്ട് വാങ്ങിച്ചു. ഇനി നമുക്കിത് ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു സ്റ്റീൽ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ മെഷീൻ്റെ ഈ താഴ്ഭാഗത്ത് ഈ ഹോളുണ്ടല്ലോ, ഇതിലൂടെയാണ് ഓയിൽ നമ്മൾ മാറുന്നത്. അപ്പം ഒരു പാത്രം എടുത്തിട്ട് കണ്ട ഈ ഭാഗത്തായിട്ട് നമ്മൾ പിടിച്ചിട്ട് വേണം ഓയിൽ മാറാനായിട്ട്, അല്ലെങ്കിൽ ഓയിൽ നേരെ താഴോട്ട് പോകും. ഈ പാത്രം കയ്യിൽ പിടിക്കണമെന്നില്ല, ആ ഹോളിന് നേരെ താഴ്ഭാഗത്ത് കൊണ്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഒരു സ്ക്രൂ നട്ടും ബോൾട്ടും ഇട്ടിങ്ങനെ, നട്ടും ബോൾട്ടും ഇല്ല, ഒരു സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ചെയ്താണ് ആ ഹോൾ അടച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കാന്തവും ഒരു മാഗ്നറ്റും കൂടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് ആ മാഗ്നറ്റ് എടുത്ത് മാറ്റാം. അപ്പോൾ രണ്ട് വർഷമായിട്ട് ആ മാഗ്നറ്റ് ആ ഇരുന്ന സ്ഥലത്തിരിക്കണം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് ബലമൊക്കെ പ്രയോഗിച്ചപ്പോഴത്തേക്കും ആ മാഗ്നറ്റ് നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ ഇതാ ആ മാഗ്നറ്റ് മാറിയപ്പോഴുള്ള ആ ഭാഗം നോക്കൂ, നല്ല വെളുത്തിട്ടിരിക്കുന്നു. ബാക്കിയുള്ള ഭാഗം നല്ലപോലെ കരി പിടിച്ചിരിപ്പുണ്ട്. അത് ആ ഓയിലിൻ്റെ എന്താ പറയുക, നമ്മൾ ക്ലാവ് പിടിക്കാന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഓയിലിൻ്റെ ഇതാണ് കട്ടിയായിട്ടിരിക്കും കേട്ടോ. അതിനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ മാഗ്നറ്റ് മാറ്റി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് നമ്മുടെ സ്ക്രൂ ഡ്രൈവർ കൊണ്ടിട്ട് അതങ്ങ് തിരിച്ച് ഊരിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ തിരിച്ച് ഊരിയെടുക്കുന്ന സമയത്ത് താഴ്ഭാഗത്ത് പാത്രം വെച്ചേക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ദാ ഊരിയെടുക്കുന്നതനുസരിച്ചിട്ട് താഴ്ത്തുനിന്ന് ഓയിൽ പോയിക്കൊണ്ടിരിക്കും. കണ്ടോ? അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ആ ഹോൾ അടച്ചിരുന്ന സ്ക്രൂ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ദാ പയ്യെ പയ്യെ ദേ ഓയിൽ ഓയിലൊക്കെ പാത്രത്തിലോട്ട് വീഴുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത പണിയെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഈ കറുത്ത കളറിലെ സാധനം മാറ്റി നമ്മുടെ മെഷീനെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ഈ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തന്നെ ഒന്ന് ഇതൊന്ന് ഇളക്കി നോക്കുവാണ്. നല്ല കട്ടിയിൽ പിടിച്ചിരിക്കുക കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, ഈ മടിയൻ മല ചുമക്കും എന്ന് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ ഞാനിപ്പോൾ പഠിച്ചു കേട്ടോ. കുറേ നേരം കൊണ്ടാണ് ഞാൻ ഈ ഒരു എന്താ പറയുക ഈ കറുത്ത കളറിലെ സാധനം ഇളക്കി ഇളക്കി മാറ്റി അത് കുറച്ചെങ്കിലും ഒന്ന് വെളുപ്പിച്ചെടുത്ത്. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോഴത്തേക്ക് അത് ഇളകി പോരും. പക്ഷെ നല്ല കട്ടിയാണ് കേട്ടോ, നല്ല ബലം പ്രയോഗിച്ചാലേ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ചെയ്തിട്ട് അതങ്ങ് തീരാഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ നിന്ന് കത്തി എടുത്തുകൊണ്ട് വന്ന് കത്തി കൊണ്ടൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ ചെയ്ത് മാറ്റുക കേട്ടോ. എന്നാലും നമ്മുടെ പഴയ പോലെ വെളുപ്പിച്ചെടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അത്ര സമയമെടുത്ത് ചെയ്തിട്ടും ഇത് തീരുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ഏറെക്കുറെ പറ്റുന്ന രീതിയിൽ ഇതൊക്കെ അങ്ങ് ഇളക്കിയെടുത്തു. എന്നിട്ട് ബാക്കിയുള്ള ഓയിലൊക്കെ പഞ്ഞി കൊണ്ടോ കോട്ടൺ തുണി കൊണ്ടോ ഒക്കെ ഒപ്പി മാറ്റി ഏകദേശം ദാ ഈ ഒരു കോലത്തിലാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും ആറുമാസം കൂടുമ്പോൾ ആറുമാസം കൂടുമ്പോഴത്തേക്ക് ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മുടെ മെഷീൻ്റെ ലൈഫിന് നല്ലത്. മാത്രമല്ല നമ്മുടെ പണിയും കുറഞ്ഞിട്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഇവിടുത്തെ ഈ സ്ക്രൂവ് അതൊന്ന് തിരിച്ചിടാം. ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സ്ക്രൂ ഡ്രൈവർ കൊണ്ടിട്ട് അതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് മാറ്റിയ മാഗ്നറ്റ് കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് ഇതാ ഇവിടെ രണ്ട് മാർക്കിംഗ് ഉണ്ട്, ഹൈ എന്നുണ്ട് ലോ എന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ട് ഹൈയും ആയി പോകരുത് ലോയും ആയി പോകരുത്. അപ്പോൾ മീഡിയം ആയിട്ട് നിൽക്കുന്ന രീതിയിലോട്ട് നമ്മുടെ ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇപ്പം നല്ല വെളുത്ത സ്ഥലത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. ആറ് മാസം കഴിയുമ്പോൾ നമുക്ക് നോക്കാം എന്തായിരിക്കും അവസ്ഥയെന്ന്. ഇനി ഞാൻ എന്തായാലും ആറ് മാസം കൂടുമ്പോഴത്തേക്ക് ഓയിൽ മാറ്റും കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മെഷീൻ കറുത്ത് പോകും ഗൈസ്. അപ്പോൾ ഏകദേശം ഇതേപോലെ ഒരുപാട് ഹൈ ഹൈ ആവാത്ത രീതിയിൽ ഒരു മീഡിയത്തിൽ വെച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കളക്ട് ചെയ്ത ഓയിലില്ലേ, ഇതേ ഇതേപോലെ ആയിട്ട് ഇരിക്കുന്നത് ഒരു നല്ലൊരു യെല്ലോ കളറിൽ, നമ്മൾ വൈറ്റ് കളറിൽ ഒഴിക്കുന്ന ഓയിൽ ഇതേപോലെ യെല്ലോ കളറായി മാറും. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഈ മെഷീൻ്റെ ഈ ഭാഗം ഞാൻ പഴയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് വരുന്നത് പറയുന്നത്. അപ്പോൾ ദാ ഇത് നമ്മുടെ ഈ മെഷീൻ ആ താഴ്ഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് എടുത്ത പഞ്ഞിയും കോട്ടൺ തുണിയൊക്കെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.